ദൈവനാമത്തിന് മഹത്വം. നിസ്സി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ എട്ടാം ദിനമാണിന്ന്. കഴിഞ്ഞ ഏഴ് ബൈബിൾ ക്വിസ് നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. ഒരു കാര്യം പ്രത്യേകം എല്ലാവരെയും ഓർപ്പിക്കുകയാണ്, നിങ്ങൾ ഉത്തരം അയക്കുമ്പോൾ ഉത്തരത്തിന് മുകളിലായിട്ട് നിങ്ങളുടെ പേര് കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. പല പ്രിയപ്പെട്ടവരുടെയും പേര് കണ്ടുപിടിക്കുവാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളുടെ മെയിൽ I ഡിയിൽ കറക്റ്റായിട്ടുള്ള പേര് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് ആ ബുദ്ധിമുട്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പേര് കൂടി ഒന്ന് മെൻഷൻ ചെയ്യേണ്ടതാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നായിരുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഒരു വ്യക്തിയുടെ പേരോട് കൂടിയ മല ഏതാണ്? ഉത്തരം ഇതാണ്, സൽമോൻ മല. ന്യായാധിപന്മാരുടെ പുസ്തകം ഒൻപതാം അധ്യായം നാൽപ്പത്തിയെട്ടാം വാക്യം. വ്യക്തിനാമം സൽമോൻ. രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായം ഇരുപതാം വാക്യം. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ശിംശോൻ എത്ര പന്തമാണ് കുറുക്കന്മാരുടെ വാല് ചേർത്ത് വെച്ച് കെട്ടിയത്? ഉത്തരം ഇതാണ്, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം നാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ശിംശോൻ പോയി മുന്നൂറ് കുറുക്കന്മാരെ പിടിച്ച് വാലോട് വാൽ ചേർത്ത് പന്തമെടുത്ത് ഈ രണ്ട് വാലിനടിയിൽ ഓരോ പന്തം വെച്ച് കെട്ടി. അപ്പോൾ മുന്നൂറ് കുറുക്കന്മാർ ഈ രണ്ട് വാലിനിടയിൽ ഒരു പന്തം, അപ്പോൾ നൂറ്റി അൻപത് പന്തമാണ് ശരി ഉത്തരം. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ഇസ്രയേല്യർ ശപഥം ചെയ്തത് എന്താണ്? ഉത്തരം ഇതാണ്, ആരും തൻ്റെ മകളെ ഒരു ബെന്യാമീനിന് ഭാര്യയായി കൊടുക്കരുതെന്ന് ഇസ്രയേല്യർ മിസ്പയിൽ വെച്ച് ശപഥം ചെയ്തിരുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപത്തിയൊന്നിൻ്റെ ഒന്നും പതിനെട്ടും വാക്യങ്ങൾ. നമ്മുടെ നാലാമത്തെ ചോദ്യം ഇതാണ്: ശിംശോന്റെ രഹസ്യം എങ്ങനെയാണ് ദലീല കണ്ടെത്തിയത്? ഉത്തരം ഇതാണ്, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇങ്ങനെ അവൾ അവനെ ദിവസം പ്രതി വാക്കുകളാൽ ബുദ്ധിമുട്ടിച്ച് അസഹ്യപ്പെടുത്തി അവൻ മരിപ്പാൻ തക്കവണ്ണം വ്യസന പരവശനായി തീർന്നിട്ട് തൻ്റെ ഉള്ളം മുഴുവൻ അവളെ അറിയിച്ചു. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ആരാരോട് പറഞ്ഞു എന്നുള്ളതാണ്. അല്പം വല്ലതും കഴിച്ചിട്ട് പോകാമല്ലോ, ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം ഇതാണ്, യുവതിയുടെ അപ്പൻ ലേവ്യനായ മരുമകനോട്. നമ്മുടെ ആറാമത്തെ ചോദ്യം ഇതായിരുന്നു: ആഹാരം കൊടുക്കാതിരുന്ന രണ്ട് പട്ടണങ്ങൾ ഏതൊക്കെയാണ്?
ഉത്തരമിതാണ്, സുക്കോത്തും പെനുവേലും. ന്യായാധിപന്മാരുടെ പുസ്തകം എട്ടാം അധ്യായം മൂന്ന് അഞ്ച് വാക്യങ്ങൾ.
ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം അയച്ചവരെയും ശരിയുത്തരം അയച്ചവരും ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യമായി ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ഷീബ ആർജിസ്റ്റിനാണ്. പക്ഷേ അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം അയച്ചിട്ടുള്ളൂ. നമുക്ക് ആറ് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഉത്തരം അയക്കുവാനുള്ള വെപ്രാളത്തിൽ ഒരു ചോദ്യം വിട്ടുപോയതായിട്ടാണ് തോന്നുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും ആദ്യം ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ബ്ലസ്സി ഓവേദ്. രണ്ടാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ സീന പോൾ.
മൂന്നാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ എൽസി ബോബസ്. നാലാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത് ബ്രദർ ജോർജ് ടി ജി. അഞ്ചാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ഡൈജി ബിനു. ആറാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ആൻസി ബിജു. ഏഴാമതായി എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ഗീത വർഗീസ്. എട്ടാമതായി സിസ്റ്റർ ബീന ബോസ് ആണ് എല്ലാ ചോദ്യങ്ങൾക്കും ശരിയുത്തരം അയച്ചിരിക്കുന്നത്. ഒൻപതാമതായിട്ട് ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ജയ ജോർജ്. പത്താമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് നമ്മുടെ പത്താമത്തെ വിജയി സിസ്റ്റർ സാലി കോശി. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചോദ്യങ്ങളൊക്കെ വളരെ സിമ്പിളായതുകൊണ്ട് എല്ലാവരും അയച്ച ഉത്തരം ശരിയാണ്. സിസ്റ്റർ ഷീബ ഫീത്ത് അയച്ച ഉത്തരമെല്ലാം ശരിയാണ്. അതുപോലെ മിക്കവാറും എല്ലാവരും അയച്ച ഉത്തരം ശരിയാണ്. പക്ഷേ പത്ത് പേരെ നമുക്ക് ഒരു ദിവസം വിജയികളായിട്ട് തിരഞ്ഞെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയയ്ക്കുക, അതുപോലെ തന്നെ ശരി ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഇന്നത്തെ തന്നെ ആദ്യം അയച്ച രണ്ടുപേരുടെ ഉത്തരം തെറ്റായിരുന്നു. ഒരാൾ അഞ്ച് ചോദ്യങ്ങളെ ഉത്തരം അയച്ചുള്ളൂ, ഒരാളുടെ ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം തെറ്റിപ്പോയി. അപ്പോൾ എത്രയും വേഗത്തിലും ശരിയുത്തരവും അയച്ച് പത്ത് സ്ഥാനത്തിൽ എത്തുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ദൈവവചനം പഠിക്കുവാൻ എല്ലാവർക്കും ഇത് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഉത്തരങ്ങൾ അയച്ച എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇത്രയും പേരാണ് നമുക്ക് ഉത്തരം അയച്ചത്. എല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ നമ്മുടെ ഈ ബൈബിൾ ക്വിസിൽ പങ്കെടുക്കുന്നതിൽ വളരെ സന്തോഷം. ദൈവവചനം പഠിക്കുവാൻ നിങ്ങൾ കാണിക്കുന്ന എല്ലാ ഉത്സാഹത്തിനും ദൈവം പ്രതിഫലം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ഉത്തരങ്ങൾ അയച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ എട്ടാം ദിവസത്തെ ചോദ്യങ്ങൾ രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നാണ്. രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ള ആദ്യത്തെ ചോദ്യം ഇതാണ്: രൂത്തിന്റെ പുസ്തകം ആരുടെ വംശാവലിയിലേക്കാണ് നയിക്കുന്നത്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. രൂത്തിന്റെ പുസ്തകം ആരുടെ വംശാവലിയിലേക്കാണ് നയിക്കുന്നത്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: നവോമി രൂത്തിനു വേണ്ടി എന്താണ് ആഗ്രഹിച്ചത്? ചോദ്യം ഒരിക്കൽ കൂടി, നവോമി രൂത്തിനു വേണ്ടി എന്താണ് ആഗ്രഹിച്ചത്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്: ബോവസ് രൂത്തിന്റെ ജീവിതത്തിൽ ഒരു രക്ഷകന്റെ പങ്ക് നിറവേറ്റിയത് എങ്ങനെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ബോവസ് രൂത്തിന്റെ ജീവിതത്തിൽ ഒരു രക്ഷകന്റെ പങ്ക് എങ്ങനെയാണ് നിറവേറ്റിയത്? നാലാമത്തെ ചോദ്യം ഇതാണ്: ബോവസ് രൂത്തിനു വേണ്ടി തൻ്റെ ബാല്യക്കാരോട് നൽകിയ നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ബോവസ് രൂത്തിനു വേണ്ടി തൻ്റെ ബാല്യക്കാർക്ക് നൽകിയ നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണ്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: രൂത്തിന്റെ പുസ്തകത്തിൽ എത്ര ചോദ്യങ്ങളുണ്ട്? ചോദ്യം ഒരിക്കൽ കൂടി, രൂത്തിന്റെ പുസ്തകത്തിൽ എത്ര ചോദ്യങ്ങളുണ്ട്? അഞ്ച് ചോദ്യങ്ങളേ ഉള്ളൂ നമുക്കിന്ന്. എല്ലാവരും വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയയ്ക്കുക. നാളെ അഞ്ച് മണി വരെ ഉത്തരം അയക്കുവാനുള്ള സമയമുണ്ട്. ആദ്യം അയക്കുന്ന പത്ത് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ എല്ലാവരും വേഗത്തിൽ ഉത്തരങ്ങൾ അയയ്ക്കുക. ശരി ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. വചനം വായിച്ച് തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, ദൈവവചനം പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുവാനും മറക്കരുത്. ദൈവം എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.